കാത്ത് രക്ഷിക്കുന്ന ആ ഒരു ധീര സൈനികർക്ക് ഈ അവസരത്തിൽ നമ്മൾ എത്ര ആ ഒരു സ്നേഹവാക്കുകൾ പറഞ്ഞാലും മതിയാകില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ ഇത് ഇന്ത്യ സ്ഥിരീകരിച്ചിരുന്നില്ല. ഇത് ശരിയോ തെറ്റോ എന്ന ചർച്ചകളും പലയിടത്തും നടന്നു. ഈ റാഫേൽ വിമാനം വീണോ എന്ന ചോദ്യം ഉയർന്നപ്പോൾ കൃത്യമായ മറുപടി ഇന്ത്യൻ സൈനിക മേധാവിമാർ പറഞ്ഞിരുന്നില്ല. നമ്മൾ ലക്ഷ്യം കണ്ടുവെന്നാണ് സൈന്യം വിശദീകരിച്ചത്. ഒരു പൈലറ്റിനെ നഷ്ടപ്പെട്ടിട്ടില്ലേ എന്നും വ്യക്തമാക്കി. ഇതിനിടെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഒരു റാഫേൽ വിമാനം വീണു എന്നാണ് റിപ്പോർട്ട് ചെയ്തത്. യുദ്ധമുണ്ടാകുമ്പോൾ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഇന്ത്യയും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ വാർത്ത ചർച്ചയായത് ആഗോള ആയുധ വിപണിയുമായി ബന്ധപ്പെട്ടാണ്. പാശ്ചാത്യ യുദ്ധവിമാന നിർമ്മാണ കമ്പനിയുടെ ജെറ്റ് ചൈനീസ് നിർമ്മിത ജെറ്റ് വീഴ്ത്തിയെന്ന വിധത്തിലാണ് ചർച്ചകൾ നടന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടെ ചെങ്ഡു വിമാന കമ്പനിയുടെ വിപണി മൂല്യം ഉയർന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പാശ്ചാത്യ ലോകം ഭയക്കുന്നത് ചൈനയുടെ ആയുധ നിർമ്മാണ രംഗത്തെ മികവിനെയാണ്. അതുകൊണ്ടാണ് റഫേൽ വീണുവെന്ന വാർത്ത പാശ്ചാത്യ ലോകത്ത് ചർച്ചയാകുന്നത്. ഫ്രഞ്ച് ഇന്റലിജൻസ് വൃത്തങ്ങൾ ഒരു റാഫേൽ വീണു എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. ചെങ് ചെങ്ഡു യുദ്ധവിമാനം ഉപയോഗിക്കുന്നത് ചൈനയും പാകിസ്ഥാനും മാത്രമാണ്. ഈ പരീക്ഷണത്തെ പാശ്ചാത്യ ലോകം അല്പം ഭയക്കുന്നുണ്ടെന്നാണ് സൂചന. നിർമ്മാണ ചെലവ് വെച്ച് നോക്കുമ്പോൾ ചെങ്ഡുവിനേക്കാൾ നിർമ്മാണ ചിലവ് ചിലവ് റഫേലിനാണ്. കൂടുതൽ ദൂരം ഫൈറ്റ് ചെയ്യാൻ അടക്കം റഫേലിന് സാധിക്കും എന്നതാണ് പ്രത്യേകത. എന്നാൽ ചൈനയുടെ ചെങ്ഡുവിന്റെ ചെലവ് കുറവ് മറ്റു രാജ്യങ്ങളെ ആകർഷിക്കുമോ എന്നതാണ് പാശ്ചാത്യ യുദ്ധവിമാന നിർമ്മാതാക്കളുടെ ആശങ്ക. ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് ചെങ്ഡു എന്നാണ് ചൈനയുടെ അവകാശവാദം. അതും സമീപകാലത്ത് മാത്രം നിർമ്മിക്കപ്പെട്ട വിമാനമാണ്. ചെങ്ഡു ട്വന്റി, ചെങ്ഡു ടെൻ ആണ് പാകിസ്ഥാൻ പാകിസ്ഥാൻ കൈമാറിയത്. ആയുധ ശേഖരണത്തിനുള്ള മത്സരത്തിൽ പിന്നോട്ട് പോകാതിരിക്കാൻ ചൈന വർഷങ്ങളായി നടത്തിയ ഗവേഷണങ്ങളുടെയും പരിശ്രമത്തിന്റെയും ഫലമാണ് ഈ യുദ്ധവിമാനം. റഷ്യയുടെയും അമേരിക്കയുടെയും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളോട് കിടപിടിക്കും ചെങ്ഡു വിമാനങ്ങൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ വിമാനങ്ങൾ രണ്ടായിരത്തി പതിനാറിലാണ് ചൈനീസ് വ്യോമസേനയുടെ ഭാഗമായത്. വിമാന നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ചൈന പരസ്യമാ പരസ്യമാക്കിയെങ്കിലും വിമാനത്തിന്റെ സാങ്കേതിക വശത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ രാജ്യം രഹസ്യമാക്കി സൂക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ പരീക്ഷണ പറക്കലുകളിൽ ലോകത്തെ ഏത് മുന്തിയ യുദ്ധവിമാനത്തോടും കിടപിടിക്കുന്നവയാണ് ചെങ്ഡു എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ യുദ്ധരംഗത്ത് ഉപയോഗിക്കാൻ കഴിയുമെന്നത് തെളിയിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ വേളയിലാണ്.
യഥാർത്ഥത്തിൽ ഇന്ത്യ വിജയിച്ച യുദ്ധത്തിൽ ചൈനയ്ക്കാണ് ആകെ നേട്ടമുണ്ടായത്. ആയുധ വിപണിയിൽ ചൈനയുടെ താല്പര്യങ്ങളാണ് ഇതോടെ ചർച്ചകളിൽ നിറയുന്നത്. രണ്ട്, ചൈനയുടെ ജെ ടെൻ സി എന്ന ചെങ്ഡു യുദ്ധവിമാനം റാഫേലിനേക്കാൾ മികച്ചതെന്ന് തെളിയിക്കാൻ ആസൂത്രിത ശ്രമം ഒരു വിഭാഗം മാധ്യമങ്ങളിൽ നിന്നുണ്ടായി. നേരത്തെ റാഫേൽ ജെറ്റാണെന്ന് അവകാശപ്പെട്ട് C N N, B B C, Guardian തുടങ്ങിയ പാശ്ചാത്യ മാധ്യമങ്ങൾ വെടിവെച്ചിട്ട ഒരു വിമാനത്തിന്റെ ചിത്രം മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് തെറ്റാണെന്ന് ഫ്ലൈറ്റ് ഗ്ലോബൽ ഡോട്ട് കോം എന്ന മാധ്യമം പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്ത്യ ഇരുപത്തിയെട്ട് കോടി ഡോളർ നൽകി ഇന്ത്യ റാഫേൽ ജെറ്റ് ഫ്രാൻസിൽ നിന്നും വാങ്ങുമ്പോൾ കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് എന്ന വിമാനവും റഫാൽ ജെറ്റും തമ്മിൽ താരതമ്യ പഠനം നടത്തിയ ശേഷമാണ് ഇന്ത്യ റഫേൽ ജെറ്റ് തന്നെ തെരഞ്ഞെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂരിൽ റഫേൽ ജെറ്റ് ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, പാകിസ്ഥാന് നല്ല പ്രഹരം നൽകാൻ ഈ യുദ്ധവിമാനത്തിന് സാധിച്ചുവെന്നും ഇന്ത്യ വ്യക്തമാക്കുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിൽ ഫ്രാൻസുമായി കരാർ ഒപ്പുവെച്ചതുപോലും പോലെ കാലം തെറ്റാതെ മുപ്പത്തിയാറ് റഫേൽ ജെറ്റുകളും എത്തി. ഇത് വ്യോമസേനയുടെ കയ്യിൽ ഭദ്രമാണ്. ഇതിനായി പ്രത്യേകം പൈലറ്റുമാരെ പരിശീലിപ്പിക്കുക പോലും ചെയ്തു. ഈ റഫാൽ ജെറ്റുകൾ ഇക്കുറി പാകിസ്ഥാനെ മുറിവേൽപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. രണ്ടായിരം കിലോമീറ്റർ വേഗതയിൽ പറക്കുന്ന റഫേലിനെ മിസൈലുകൾക്ക് മുറിവേൽപ്പിക്കുക എളുപ്പമല്ല. മാത്രമല്ല, മറഞ്ഞു പറക്കുന്നതിൽ അതിവൈദഗ്ധ്യമുണ്ട് റഫേലിന്. മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യത്തിലേക്ക് മിസൈൽ പായിക്കാനും കഴിയും. ഇതാണ് പാകിസ്ഥാന്റെ അന്ധന അന്തകനാകാൻ റഫേലിന് സാധിച്ചത് എന്നുള്ളതാണ്. ഇപ്പോ ആ ഒരു ഇന്നത്തെ ആ ഒരു ഓപ്പറേഷനിൽ ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ ഷോപ്പിയാനിലാണ് ആ ഒരു മൂന്ന് ഭീകരർ മരണപ്പെട്ടത്. മരണപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രൂപത്തിലാണ് മനുഷ്യർ മരണപ്പെടുക എന്ന് പറയുന്നത്. ഇത് കൊല്ലപ്പെടുക അത് തന്നെയാണ്. മരണപ്പെട്ടു എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോ അവരെ നമ്മുടെ ഇന്ത്യൻ സൈനികർ കൊന്നുകളഞ്ഞു, അങ്ങനെയും പറയാം. എന്തായാലും പഹൽഗാം ആ ഒരു ഭീകരാക്രമണത്തിന്റെ ഭാഗമായി പാകിസ്ഥാന്റെ ആ ഒരു വെള്ളവും വളവും ഇട്ടുകൊടുത്ത് അവർക്ക് വേണ്ടുന്ന സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊടുത്ത് അവരെ ആ ഒരു സ്വർഗതുല്യമായിട്ടുള്ള കാശ്മീരിന്റെ ആ ഒരു എതിർദിശയിൽ അവർക്ക് വേണ്ടുന്ന ആ ഒരു ബംഗ്ലാവ് പണിത് കൊടുത്ത ആ ഒരു പാകിസ്ഥാന്റെ ആ ഒരു ചങ്കുറപ്പ് കാര്യം അവർ ചിന്തിച്ചു വെച്ചിട്ടുള്ളത്, ഈ ഭീകരവാദികളൊക്കെ ഈ ഒരു രാജ്യത്ത് ഉണ്ടായാൽ പാകിസ്ഥാന് ഏറ്റവും കൂടുതൽ ബലം കിട്ടുമെന്നുള്ള തീരുമാനത്തിലൊക്കെ ആയിരിക്കും അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ടാകുക. പക്ഷേ പാകിസ്ഥാൻ പട്ടാണി പച്ചകൾക്ക് ഇന്ത്യയുടെ ആ ഒരു സൈനിക മികവിനെ കുറിച്ച് യാതൊരുവിധ അറിവുമില്ല. ഇവർ വിചാരിച്ചത് എ കെ ഫോർട്ടി സെവൻ ഒക്കെ പിടിച്ച് ഇങ്ങോട്ട് ഓടി വന്ന് വെടിവെച്ച് അങ്ങനെയാണ്ട് ഇന്ത്യയിലുള്ള ജനങ്ങളെ കണ്ട് കൊന്നൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ പൊട്ടന്മാർക്ക് ഇന്ത്യയുടെ ആ ഒരു സൈനിക സെറ്റപ്പിനെ കുറിച്ച് ഒരു കാലത്തും ഇനി ഇവർ പഠിക്കാൻ വേണ്ടി പോകുന്നില്ല. ഇപ്പോ ഈ പ്രതിരോധ ആ ഒരു പ്രതിരോധ മന്ത്രി പറഞ്ഞ ആ ഒരു വാക്കുകളിൽ ആ വ്യക്തി പറയുന്നുണ്ട്, ഞങ്ങളുടെ രാജ്യത്ത് നിന്നും ഇപ്പോ ഇന്ത്യയുമായിട്ട് ഒരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ അതിൽ മരണപ്പെടുന്ന വ്യക്തികൾ അവർ ഖുർആൻ അടിസ്ഥാന കുടിയ ഖുർആൻ അടിസ്ഥാനമാക്കി ആ ഖുർആനിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന മുസ്ലിങ്ങളാണ്. അവർക്ക് ഈമാനുണ്ട്. അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അത് ഷഹീദിന്റെ കൂലിയുണ്ട് എന്ന് പറയുന്നു. അപ്പോ മറുവശത്ത് നമ്മുടെ ഇന്ത്യയിലുള്ള സാധാരണക്കാരെ കൊല്ലാൻ വേണ്ടി വരുന്ന ഭീകരവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾ, ആ മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടി സോഫിയ ഖുറേഷി പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ആരാണ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ പറയുന്ന സോഫിയ ഖുറേഷിയും പക്ക ഇസ്ലാമിക വിശ്വാസിയാണ്. ആ വിശ്വാസത്തിൽ ഇരുന്നു കൊണ്ടാണ് എന്റെ രാജ്യത്തിന് വേണ്ടി ഭീകരവാദികളെ കൊന്നൊടുക്കാൻ ഞാൻ മുന്നോട്ട് തന്നെയാണ് കുതിക്കുക എന്ന് പറയുന്ന ആ ഒരു സോഫിയ ഖുറേഷിയുടെ വാക്കുകളും ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു. അതിൽ കുറച്ച് മ്യൂസിക് ഉള്ളത് കൊണ്ടാണ് ഞാനത് കൂടുതൽ കേൾപ്പിക്കാതെ ഇരുന്നത്. അതിൽ കൃത്യമായിട്ട് സോഫിയ പ്രതിജ്ഞയോടുകൂടി തന്നെ പറയുന്നുണ്ട്, എൻ്റെ രാജ്യത്തിന് വേണ്ടി ഭീകരവാദികളെ കൊന്നൊടുക്കാൻ എനിക്ക് യാതൊരുവിധ മടിയുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോ ഇന്ന് സംഭവിച്ച ആ ഒരു നേർക്ക് നേരെയുണ്ടായ വെടിയുതിർത്ത ആ ഒരു സംഭവത്തിൽ രണ്ട് മണിക്കൂറോളം ഭീകരവാദികളുമായിട്ട് ഏറ്റുമുട്ടി എന്നാണ് പറയുന്നത്. ആ ഭീകരവാദികളുമായിട്ട് ഏറ്റുമുട്ടിയതിൽ നാല് ഭീകരന്മാരുമായിട്ട് ഏറ്റുമുട്ടിയതിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. നാലാമൻ ഓടിമറഞ്ഞതാണോ അതല്ലെങ്കിൽ നാലാമനെ വേറെന്തെങ്കിലും രൂപത്തിൽ ഇല്ലായ്മ ചെയ്തതാണോ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സൈനികരുടെ കയ്യിൽ എ കെ ഫോർട്ടി സെവൻ എന്ന് പറയുന്ന ഗണ്ണ് മാത്രമല്ല, അവർക്ക് വേണ്ടുന്ന എല്ലാ സെറ്റപ്പും ഇന്ത്യ ഗവൺമെന്റിന്റെ ആ ഒരു നേതൃത്വത്തിൽ തന്നെ അവർക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ സൈനികർ സാധാരണ രൂപത്തിൽ നമ്മൾ കണ്ടിരുന്ന ആ ഒരു സൈനികരെ ആ ഒരു രൂപമല്ല, അവർ എന്തിനും വില്ലിംഗ് ആയിട്ടുള്ള രൂപത്തിൽ തന്നെയാണ് ഈ ഒരു വിഷയത്തെ ഏറ്റെടുത്ത് അവരുടെ ആ ഒരു സൈനിക താവളത്തിൽ വന്ന് ഇരുപത്തിയാറ് സാധാരണക്കാരെ കൊന്നൊടുക്കിയത് അത് സൈനികർക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് അവർ ഏറ്റെടുത്തത്. ഇന്ത്യയുടെ ആ ഒരു കാവൽപ്പട്ടാളത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വന്ന് ആ ഭീകരവാദികളായിട്ടുള്ള ആളുകൾ സാധാരണക്കാരെ കൊന്നൊടുക്കി രക്ഷപ്പെട്ടപ്പോൾ അവർ വിചാരിച്ചു കാണില്ല ഇനി എന്താണ് ഇതിന്റെ പിന്നാമ്പുറം വരുന്ന വിഷയമെന്ന്. നൂറിൽ പരം ഭീകരവാദികളാണ് ഇവരെ പറഞ്ഞയച്ച ആ ഒരു നേതൃത്വം ഏറ്റ് കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെയാണ് ഒറ്റ മിസൈലാക്രമണത്തിൽ തീർത്തു തീർന്നു പോയത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് മറ്റു വിഷയങ്ങളുമായിട്ട് നമുക്ക് അറിയേണ്ട കുറെ കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ താൽക്കാലിക വെടിനിർത്തലാണ് ഉണ്ടായിട്ടുള്ളത്. ഈ താൽക്കാലിക വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ